ഹലോ, ഞാൻ ഇന്ന് ഈ വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത് ഒരു ക്ഷമാപണത്തോടു കൂടിയാണ്. ഞാനൊരു മുസ്ലിം സമുദായത്തിൽ ജനിച്ചു വളർന്ന ആളല്ല. അതുകൊണ്ട് തന്നെ എനിക്ക് യതീം എന്ന വാക്ക്, യതീം ഖാന എന്നുള്ളത് എൻ്റെ ഉള്ളിൽ എനിക്കറിയാവുന്നത് മാതാപിതാക്കൾ നഷ്ടപ്പെട്ട അനാഥരായ കുഞ്ഞുങ്ങളെ പാർപ്പിക്കുന്ന സ്ഥലം എന്നുള്ളതാണ്. അപ്പം അതായത് യതീം എന്ന വാക്കിനർത്ഥം അനാഥകൾ എന്ന, അനാഥ കുഞ്ഞുങ്ങൾ എന്നുള്ളതാണ് എന്നാണ് ഞാൻ ധരിച്ചു വച്ചിരുന്നത്. അതുകൊണ്ടാണ് രാവിലത്തെ വീഡിയോയിൽ യതീം എന്ന പരാമർശത്തിൽ ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇനി ആ ഒരു വീഡിയോയുടെ താഴെ ഒരുപാട് കമൻറ്റുകൾ വന്നിരിക്കുന്നത് എന്തിനാണ് നിങ്ങൾ ഷാജിദയെ ദ്രോഹിക്കുന്നു എന്നാണ്. എൻ്റെ എയിമിൽ ഷാജിദയെ ദ്രോഹിക്കുക എന്നൊരു ഇൻറ്റൻഷനേ ഇല്ല. എൻ്റെ ഉള്ളിൽ ഷാജിദ ചെയ്ത ഒരു കാര്യം, അത് ഭാവിയിൽ ആ ഒരു കുഞ്ഞിന് ഉണ്ടാകുന്ന പ്രയാസങ്ങളെയാണ് ഞാനത് ഓർത്തത്. അതായത് ഇപ്പോൾ ഷാജിദയെക്കുറിച്ച് ഷാജിദയുടെ സിസ്റ്റർ ഇൻ ലോ പറഞ്ഞ കാര്യങ്ങൾ ഒരിക്കലും ഷാജിദയുടെ സബ്സ്ക്രൈബേഴ്സോ ചോറ് കഴിക്കുന്ന ഒരാളും അത് വിശ്വസിക്കില്ല. രണ്ടാമതിനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഷാജിദയുടെ ഒരു പ്രഗ്നൻസിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അത് ഉണ്ടെങ്കിൽ തന്നെ ഷാജിദയുടെ ഹസ്ബൻഡ് ഉള്ള സമയത്തുള്ള കഥയല്ല, ഷാജിദയുടെ ഹസ്ബൻഡ് ഇല്ലാത്ത സമയത്തുള്ള ഒരു കഥയാണ് പറയുന്നത്. അത് ഒരിക്കലും പൊതുസമൂഹത്തിനെ ഒരു രീതിയിലും ബാധിക്കുന്നതും അല്ലാത്തത് കൊണ്ട് അത് ഒരു കാര്യമായിട്ട് ആരും എടുക്കില്ലല്ലോ എന്നുള്ളതാണ് എൻ്റെ ഒരു ചിന്ത. രണ്ടാമത്, ഇതിന് മറുപടിയായിട്ട് ഷാജിദ വന്നത്, ഇതിന് ഒരു മറുപടിയായിട്ട് ഷാജിദ രാവിലെ തന്നെ വന്നിട്ട് ഈ പറയുന്ന സിസ്റ്റർ ഇൻ ലോയുടെ മകൾ വിവാഹത്തിന് മുമ്പ്, അതായത് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, ഒരു 12 വയസ്സ് മുതൽ നമ്മുടെ മക്കൾക്കൊക്കെ അല്ലെങ്കിൽ നമ്മളും ആ ഒരു ഏജ് കഴിഞ്ഞ് വന്നതായത് കൊണ്ട് തന്നെ ആ ഒരു സ്റ്റേജിൽ നമുക്ക് ഉണ്ടാകുന്ന ആ ഒരു മാനസിക നില എന്താണെന്നുള്ളത് നമുക്ക് നന്നായിട്ട് അറിയാം. ഇതര ലിംഗത്തിൽപ്പെട്ട ആളുകളോട് അട്രാക്ഷൻ തോന്നുകയും സ്നേഹം, ഇഷ്ടം പോലുള്ള വികാരങ്ങൾ തോന്നുകയും ചെയ്യുന്നത് സ്വാഭാവികമായ ഒരു കാര്യമാണ്. അതിനെ ഇങ്ങനെ ഒരു അലിഗേഷന് മറുപടിയായിട്ട് ഷാജിദ പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്കത് ഇഷ്ടപ്പെട്ടിട്ടില്ല.
രണ്ടാമത്, ഷാജിദയുടെ സിസ്റ്റർ ചെയ്തതിനേക്കാൾ വലിയ ഒരു ആരോപണമാണ് ഷാജിദ ആ സിസ്റ്ററിൻ്റെ മകളുടെ മേലെ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വേറൊരു വീട്ടിൽ കല്യാണം കഴിച്ച് ഭർത്താവ് മാത്രമായിരിക്കില്ലല്ലോ ആ വീട്ടിലുള്ളത്. അവരുടെ ബന്ധുക്കൾ, സ്വന്തക്കാർ ഒക്കെ ഉള്ള ഒരു വീട്ടിൽ ആ കുട്ടി എത്രത്തോളം ഇനി സേഫ് മീൻസ് മാനസികമായിട്ട് ഇനി എന്തെല്ലാം അത് കേൾക്കേണ്ടി വരും എന്നുള്ള ഒരു കാര്യത്തിനെക്കുറിച്ചാണ് ഞാൻ ചിന്തിച്ചതും ആ ഒരു വീഡിയോ ചെയ്യാനായിട്ട് എനിക്ക് പ്രേരകമായതും. രണ്ടാമത്, ഷാജിദ ഒരുപാട് വീഡിയോകളിൽ എന്നെപ്പോലെ കഷ്ടപ്പെടുന്നവരുണ്ടോ, എന്നെപ്പോലെ കഷ്ടപ്പെടുന്നവരുണ്ടോ എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ഒരുപാട് വീഡിയോകളിൽ ആവർത്തിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാനിങ്ങനെ ചിന്തിക്കും, ഒരു വീഡിയോ ചെയ്താലോ, ഒരു വീഡിയോ ചെയ്താലോ. കാരണം അതിനേക്കാൾ കഷ്ടപ്പെടുന്ന ഒരുപാട് പേര് എൻ്റെ ചുറ്റുവട്ടത്തുമുണ്ട്. ഒരു 1.5 വർഷമായിട്ട് ഞാനും അങ്ങനെ തന്നെ കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ചെയ്താലോ എന്ന് ഞാൻ കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു സംഭവം വന്നപ്പോൾ അത് പറയണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ട് പറഞ്ഞതാണ്. ഇനിയുള്ള ഒരു കാര്യം, ഷാജിദ രാവിലെ തന്നെ പറഞ്ഞ ഒരു കാര്യം, ആത്മഹത്യ ചെയ്യും, എന്തിനു വേണ്ടി എന്നുള്ളതാണ് ഞാൻ പെട്ടെന്നിങ്ങനെ ചിന്തിച്ചത്. ഷാജിദയ്ക്ക് ആത്മഹത്യ ചെയ്യാനും വേണ്ടിയിട്ടുള്ള ഒരു വിഷയം. ഒരാളുടെ അഭിമാനത്തിൽ തൊട്ട് കളിക്കുമ്പോൾ എല്ലാവർക്കും വിഷമവും വേദനയൊക്കെ വരും. പക്ഷേ ഷാജിദയെ അറിയുന്ന ഒരാൾക്കും അങ്ങനെ തോന്നില്ല, ഷാജിദ അങ്ങനെ ഒരു കാര്യം ചെയ്യും എന്നുള്ളത് തോന്നില്ല. പിന്നെ ഇന്നലെ ഒരു 2 ഷോർട്സ് ഇട്ടതിൽ അത് അവരുടെ പേഴ്സണലായിട്ടുള്ള കാര്യമാണ്. അതിലൊന്നും പൊതുസമൂഹത്തിന് ഇടപെടേണ്ട യാതൊരു കാര്യവും ഇല്ല. ഇനി അതിൽ മക്കളെ കൊല്ലും എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഒരു ചെറിയ നീരസം തോന്നി. കാരണം സ്വയമേ ആത്മഹത്യ ചെയ്യാനും പാടില്ലാത്ത, അതായത് ഇപ്പോൾ നമ്മളൊരു ആത്മഹത്യക്ക് വേണ്ടി ശ്രമിച്ച് നമ്മളതിൽ പരാജയപ്പെട്ടു പോയാൽ നമ്മുടെ പേരിൽ കേസെടുക്കും. മുമ്പ് അങ്ങനെ എടുത്തിട്ടുമുണ്ട് അല്ലേ? ഒരു ആറ്റിൽ കുഞ്ഞിനെയും കൊണ്ട് മരിച്ച ആ കുഞ്ഞ് മരിച്ചില്ലേ, അമ്മ രക്ഷപ്പെട്ട അവരുടെ പേരിൽ കേസെടുത്തില്ലേ, ആത്മഹത്യക്ക് ശ്രമിച്ചതിൻ്റെ പേരിലും കൊലപാതകത്തിനും കേസെടുത്തില്ലേ. അപ്പോൾ അതാണ് ഞാൻ ചിന്തിച്ചത്, എന്തിനാണ് അങ്ങനെ ഒരു പബ്ലിക്കിൽ വന്നിട്ട് ഞാൻ എൻ്റെ മക്കളെ കൊല്ലും, ഞാൻ മരിക്കും എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഭവിഷ്യത്ത് എന്താണ് എന്നൊന്ന് മനസ്സിലാക്കി കൊടുക്കണം. പിന്നെ ആരോ പറഞ്ഞ എന്തോ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് സ്വന്തം മക്കളെ കൊല്ലുക, സ്വന്തം ശരീരം നശിപ്പിക്കുക, അത് ഇല്ലാതാക്കുക, സ്വന്തം ജീവിതം ഇല്ലാതാക്കുക എന്നുള്ള ഒരു കാര്യം മാത്രമാണ് ഞാനതിൽ ആഗ്രഹിച്ചത്, പറയാൻ ആഗ്രഹിച്ചത്. അതിൽ ആ ഒരു യത്തീം എന്ന വാക്കിൻ്റെ അർത്ഥം എനിക്ക് അറിയില്ല, ശരിക്ക് എനിക്കറിയില്ല. ഉപ്പ മരണപ്പെടുന്ന ശിശുക്കളെയാണ് അങ്ങനെ വിളിക്കുന്നത്. എൻ്റെ ധാരണ അനാഥർ, അമ്മയും അച്ഛനും മരണപ്പെടുന്നവർ തന്നെയാണ്, അത് മരണപ്പെടുന്ന കുഞ്ഞുങ്ങളെയാണ് യത്തീമെന്നാണ് വിളിക്കുന്നതെന്നാണ് എൻ്റെ ഒരു ധാരണ. എന്തായാലും ഞാൻ ഈ ഒരു ക്ഷമാപണം നടത്തുന്നതോടുകൂടി ഇതറിയില്ലാത്ത, ഇന്നലെ ഞാനൊരു വീഡിയോയുടെ താഴെ കമൻ്റ് ഇട്ടപ്പോൾ ആ ഒരു സ്ത്രീ, ആ ഒരു ആൾ പറഞ്ഞത് യത്തീം ഖാന എന്ന് പറഞ്ഞാൽ എന്താണെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് അത് അനാഥ കുട്ടികൾ ജീവിക്കുന്ന, അനാഥ കുട്ടികളെ പാർപ്പിക്കുന്ന ഒരു സ്ഥലമാണ് എന്ന് ഞാനിങ്ങനെ താഴെ ഇട്ടപ്പോൾ അവരത് എനിക്കിങ്ങനെ ഒരു അറിവ് തന്നതിന് നന്ദി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു മാപ്പ് ഞാൻ പറയുന്നതോടുകൂടി ഇതിൻ്റെ ശരിക്കുള്ള അർത്ഥം മനസ്സിലാവാത്ത മറ്റുള്ള ആൾക്കാർക്കും ഇത് മനസ്സിലാവും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. ശരിക്കും മാപ്പ് പറഞ്ഞത് മനസ്സിൽ തട്ടി തന്നെയാണ്.